ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്കൊരു ക്രിസ്മസ് കേക്കൊക്കെ വാങ്ങിച്ചാലോ? അങ്ങനെ നമ്മളൊരു പ്ലം കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ ബ്രെഡ് ബ്രദീസിൻ്റെ പ്ലം കേക്കാണ് വാങ്ങിച്ചത്. എനിക്ക് പൊതുവേ ക്രീം കേക്കിനേക്കാളും ഇഷ്ടം പ്ലം കേക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കമ്പനിയുടെ പ്ലം കേക്ക് വാങ്ങിക്കുന്നത്. ഓക്കെ, ബ്രെഡ് ബെറീസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം. നിങ്ങളൊക്കെ കേക്ക് കട്ട് ചെയ്തോ? അങ്ങനെ നമ്മളിവിടെ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. ഒരു പ്ലേറ്റിലൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ഞാൻ ഈ കേക്ക് കട്ടൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ കിസ്മിസ് ഉണ്ടല്ലോ, ഉണക്കമുന്തിരിങ്ങ, ആ അരിയൊക്കെ അതുപോലെ അതിൻ്റെ അത് കിടക്കുകയാണ്. എനിക്ക് വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മളിവിടുന്ന് വഫയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഈ കമ്പനി ഞാനത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വാങ്ങിച്ചത്? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പ്ലം കേക്ക്? ടേസ്റ്റി ആയിരുന്നോ? അപ്പോൾ ഏത് കമ്പനിയുടെ പ്ലം കേക്കാണ് ഏറ്റവും നല്ലത്? കമൻറ്റ് ചെയ്യണേ.